Blockbuster Media പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ തൃശ്ശൂരിന്റെ യൂട്യൂബർ ടൈമൊക്കെ ഉണ്ട്. എല്ലാവർക്കും അറിയാം, ഞങ്ങളൊക്കെ ഒരുപാട് സിനിമകൾ ഒരുമിച്ച് കാണുകയും റിവ്യൂ ചെയ്യുന്ന ആളുകളാണ്. രാകേഷ് ഭായ്, ലാലേട്ടൻ ചിത്രം രാവണപ്രഭു 4Kയിൽ റീ റിലീസിന് ഒരുങ്ങുകയാണ്. എങ്ങനെ അതിനെ നോക്കിക്കാണുന്നത്? അത് എത്രത്തോളം വിജയം കേരളത്തിൽ നേടും, എത്രത്തോളം കളക്ഷൻ നേടും?
അതിൽ മുന്നേ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം എങ്ങനെ അത് നോക്കി കാണും എന്നുള്ളത് തന്നെയാണ് കൺഫ്യൂഷൻ. കാരണം തിയേറ്ററിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. അത്രമാത്രം കടലാസും പൂക്കളും ഇങ്ങനെ എറിഞ്ഞിട്ട് നമുക്ക് നോക്കി കാണാൻ പറ്റില്ല. ശരിക്കും നമുക്ക് കേട്ട് കേൾക്കാനൊക്കെ പറ്റുള്ളൂ. അത്രമാത്രം ആഘോഷങ്ങളാണ് നമ്മുടെ ലാലേട്ടന്റെ സിനിമ മനെ തിയേറ്ററിൽ കയറുന്നു കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല പോരാ.
തകില് പുകില് കുരുവകുഴലിന് ഒക്കെ ഡാൻസ് ചെയ്ത ആളുകൾ മരിക്കുന്നുണ്ട് തിയേറ്ററിൽ.
പിന്നെ പൊളിക്കും പൊളിക്കും.
MG Sreekumar അല്ലേ ചിത്രത്തിന്റെ സംഗീതം?
എന്തിനാ നമ്മളതിലെ ആധികാരികമായ കാര്യങ്ങളൊക്കെ കിടക്കണം? പടം കാണാം, പൂരം കാണാം.
<laughs> അപ്പോൾ നമുക്ക് രാവണപ്രഭു റീ റിലീസിന്റെ അന്ന് എവിടെയാണ് റിലീസ് എന്നുള്ളത് തൃശ്ശൂർ അറിഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് തിയേറ്ററിൽ അന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് കാണാം. ഓക്കെ.